ഹലോ ഫ്രണ്ട്സ്, malampuzha യുടെ സെക്കൻഡ് പാർട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ malampuzha യിൽ നിന്ന് നേരെ ഇനി ആനക്കല്ലിലോട്ട് പോവാണേ. ആനക്കല്ലിൽ പോകുന്ന വഴിക്ക് നമുക്ക് ഡാം തുറന്ന വീഡിയോ ഒക്കെ കാണിക്കാം. അപ്പോൾ അവിടെ ഇവിടെ തന്നെ നമ്മുടെ malampuzha യിൽ തന്നെ പാമ്പ് പുനരധിവാസ കേന്ദ്രമുണ്ട്. അപ്പോൾ അവിടെ കുറേ പാമ്പൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതുവരെ അവിടെ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു ദിവസം പോകണം അവിടെ. അപ്പോൾ അവിടെ നല്ല ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മൾ കനാലിൻ്റെ അവിടെ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, കനാൽ പാലം. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ malampuzha ഡാം തുറന്നു വിട്ടിട്ടുണ്ട്. നാല് ഷട്ടറുകളും തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറാത്തതുകൊണ്ട് അടുത്തുനിന്നുള്ള വ്യൂ ഒന്നുമില്ല. ദാ ഇതാണ് നമ്മുടെ തുറന്നു വിട്ട ഡാമിൻ്റെ വ്യൂ. അപ്പോൾ മഴ സമയത്ത് ഇപ്പോൾ മൂന്നാല് വർഷമായിട്ടൊക്കെ തുറക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പ്രളയത്തിന് ശേഷമാണെന്ന് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ വർഷവും തുറന്നു വിടുന്നുണ്ട്. അപ്പോൾ ഡാം തുറന്നു വിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ് malampuzha യിൽ. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പോകുമ്പോൾ റോപ്പിൻ്റെ ഇങ്ങേ സൈഡ്, അതായത് അപ്പർ സൈഡിൽ നമ്മൾ കയറി വരും. ഇവിടുന്ന് നമ്മൾ വീണ്ടും തിരിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ സൈഡ് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ റൂട്ടാണ് ആനക്കല്ല് പോകുന്നത്. malampuzha യുടെ മറ്റൊരു വശം, ഇപ്പുറത്തെ വശത്താണ് കവ വരുന്നത്. ഈ റൂട്ട് വരുന്നത് കഞ്ചിക്കോടാണ് കേട്ടോ. കഞ്ചിക്കോട് പോകുന്ന റൂട്ടാണ്. അപ്പോൾ ആനക്കല്ലോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് തിരി. അപ്പോൾ ഇവിടെ ഒരു റോക്ക് ഗാർഡൻ ഉണ്ട് കേട്ടോ. അപ്പം ഈ അതിൻ്റെ ഉള്ളിലൊന്നും ഞാൻ കയറിയിട്ടില്ല. അതും നമുക്ക് ടൂറിസം ടൂറിസം ബേസ്ഡ് ആണ്. അവിടെ നമുക്ക് malampuzha വരുന്നവർക്ക് അവിടെയും സന്ദർശിക്കാനായിട്ട് പറ്റും. അതിനകത്ത് കുറേ സ്റ്റാച്യൂസ് സംഭവം അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ആനക്കൽ റൂട്ട്. നമുക്ക് കഞ്ചിക്കോട് പോകുന്ന ആ റൂട്ട്, അതായത് malampuzha യിൽ നിന്ന് കഞ്ചിക്കോട് പോകുന്ന റൂട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ടൊരു വഴിയുണ്ട്. അവിടെ ബോർഡും വെച്ചിട്ടുണ്ട് ആനക്കൽ എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു ചർച്ചും ഉണ്ട്. നമുക്ക് ആ വഴിയുടെ തൊട്ടടുത്തായിട്ടൊരു ചർച്ചുണ്ട്. അപ്പോൾ ഇതാണ് ആനക്കൽ പോകുന്ന റൂട്ട്. കുറേ ദൂരമുണ്ട് കേട്ടോ ഇവിടുന്ന്. കുറേന്ന് വെച്ചാൽ കറക്റ്റ് കിലോമീറ്റർ പറയുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാലും അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെയാണ് പോകുന്നത്. അവിടെ വീടുകളൊക്കെ ഉണ്ട്, കുറേ സൈഡിൽ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അധികം വീടൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഈ പറയുന്ന സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ അതിന് ശേഷവും പിന്നെയും കുറേ വീടുകൾ. അപ്പോൾ ദാ ഇത് വരുന്നത് കവ റിസോർട്ടാണ്. അവിടെ പുതിയതായിട്ട് തുടങ്ങിയാണ്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം. അവിടെ ഇതേപോലെ തന്നെ കുറേ ഏരിയ തന്നെ റിസോർട്ടായിട്ട് അവരെടുത്തിട്ടുണ്ട്. അപ്പം അവിടെ പോകുന്നവർക്കൊക്കെ അവിടെ യൂസ് ചെയ്യാം. നമുക്കവിടെ നല്ലൊരു അന്തരീക്ഷമൊക്കെയാണ്. പിന്നെ കാരവാൻ സ്റ്റേ ഒക്കെ അതിലുണ്ട്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉള്ള ഏരിയയാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഉള്ളിലോട്ടൊന്നും കടക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ടു വീലറിലും ഫോർ വീലറൊന്നും അകത്തോട്ട് കൊണ്ടുവരാൻ പിഴ ഇടുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ വണ്ടി പോകുന്ന സ്ഥലത്തൊക്കെ വണ്ടികളൊക്കെ ഇട്ട് അവിടെ ആൾക്കാരൊക്കെ ഇറങ്ങി നിൽക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഫോറസ്റ്റ് ഏരിയ ആണ്, അധികം വീടുകളൊന്നും ഇല്ല. ആനക്കല്ലോട്ട് പോകുന്ന വഴി ഇതാ ഇതുപോലെ മാവിൻ തോട്ടങ്ങൾ കുറേ കാണാം. കുറച്ച് ഏരിയയിൽ ഇങ്ങനെ മാവിൻ തോട്ടങ്ങളുണ്ട്.
പിന്നെ palakkad വന്ന ശേഷമാണ് സത്യത്തിൽ ഞാനൊരു കാര്യം ഇപ്പം കാണിക്കാം. ഇതാ ഇങ്ങനെ പശുവൊക്കെ പോകുന്നുണ്ട്, കയറൊന്നും ഇല്ലാതെ ഇങ്ങനെ. അത് നമ്മൾ ടൗണിലാണെങ്കിലും, ഇപ്പം ഇത് malampuzha യാണ്, ഉള്ള ഏരിയ ആണെന്ന് പറയാം, പക്ഷെ ടൗണിലാണെങ്കിലും ഇതേ അവസ്ഥയാണ് കേട്ടോ. റോഡിലൂടെയൊക്കെ ഇങ്ങനെ പശുക്കളും കാളകളൊക്കെ ഇങ്ങനെ കയറൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കും. കൂടുതലും പശുക്കളായിരിക്കും കേട്ടോ മെയ്യാൻ പോയത്. അപ്പോൾ വൈകുന്നേരം അത് കറക്റ്റായിട്ട് അവർ അവരവരുടെ വീട്ടിലെത്തുക എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടല്ലോ പശുക്കളെയൊക്കെ ഇങ്ങനെ റോഡിലെങ്ങാനും വിട്ട, ഒന്നാമത്തെ കാര്യം കയറില്ലാണ്ട് ഒരു പശുവിനെ എവിടെയും കാണാൻ പറ്റത്തില്ല ഞങ്ങളുടെ ഏരിയയിലൊന്നും. പിന്നെ ഇൻ കേസ് ഒരു പശു ഏതെങ്കിലും വണ്ടി കണ്ടാൽ കടന്ന് ചാടി മറിഞ്ഞ്, ഞങ്ങൾക്ക് പണ്ട് പശു ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പശു ഇങ്ങനെ നമ്മളിങ്ങനെ തീറ്റാൻ വേണ്ടി അവിടെ കൊണ്ട് കെട്ടുമല്ലോ. അപ്പോൾ റോഡ് സൈഡ് എങ്ങാനും ആണെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി പോയാൽ മതി, പിന്നെ ഓട്ടവും ചാട്ടവും ഭയങ്കര, അതിന് പേടിയാണ്. അതുകൊണ്ടാണ് അത് ചാടുന്നതും ഓടുന്നതും ഒക്കെ. നമ്മൾ റോഡിൽ കൂടെ ഒന്നും പശുവിനെ കൊണ്ടുപോകാനേ പറ്റത്തില്ലായിരുന്നു. പണ്ട് ഞങ്ങൾ പശുവിനെ അഴിക്കാൻ പോയപ്പോൾ റോഡ് ഈ വണ്ടിയുടെ സൗണ്ട് കേട്ടത് പേടിച്ച് ഓടി, ഞങ്ങളങ്ങനെ പുറകെ ഓടി, അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, palakkad ടാണെങ്കിൽ ഇങ്ങനെ പശുവിനൊക്കെ ഇങ്ങനെ വെറുതെ വിട്ടാൽ അതിന് പേടിയൊന്നുമില്ല കേട്ടോ, നമ്മൾ വേണമെങ്കിൽ മാറിപ്പോണം, ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ പശുക്കൾക്കൊക്കെ. പിന്നെ ദാ ഇപ്പം ഞാൻ കാണിച്ചൊരു വീഡിയോയിൽ കാണാൻ കുറേ വേരുകളൊക്കെ ഇങ്ങനെ നിന്നിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ആണെങ്കിൽ ഫോട്ടോസ് എടുക്കാനൊക്കെ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ഫോട്ടോ സെക്ഷൻ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരൊക്കെ ഫോട്ടോ എടുക്കാൻ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത്. വലിയ വീതിയുള്ള വഴിയൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം രണ്ട് മൂന്ന് വണ്ടികൾക്കൊക്കെ പോകാനുള്ള റൂട്ടുണ്ട്. പിന്നെ വൈകുന്നേരമൊക്കെ ആയാൽ പിന്നെ വലിയ വെട്ടമോ അങ്ങനെ നമുക്ക് വഴിവിളക്കൊന്നും ഈ സൈഡിൽ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ കാണും. പിന്നെ അതാ ഇതാണ് നമ്മുടെ ഡാമിൻ്റെ ഇപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത്. ഇത് ഡാമാണ്. നമ്മൾ പോയത് അങ്ങേ സൈഡാണ്. ഒരുപാട് വലിയ ദൂരമുള്ള സ്ഥലമാണ്. പിന്നെ അതാ തെങ്ങും നമ്മൾ ചിത്രം വരയ്ക്കുന്ന പോലെ പുറകിലൊരു വലിയ മലയും കുറേ തെങ്ങിൻ തോപ്പും പാടവും ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആനക്കലെത്തി. വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യമേ ഞങ്ങൾ വണ്ടിയും കൊണ്ട് കുറേ ദൂരം പോയി, എന്നിട്ട് വീണ്ടും തിരിച്ചു വന്ന് ഏതെങ്കിലും ഒരു വണ്ടി എടുക്കുന്ന ആ സ്പേസിൽ നമ്മൾ വണ്ടി ഇടുക, ആ ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ നല്ല ബ്ലോക്കായി, മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഡാമിൽ ഇറങ്ങാം. കവയിലാണെങ്കിൽ നമുക്ക് ഡാമിനുള്ളിലോട്ട് ഇറങ്ങാനായിട്ട് പറ്റും. ഒരുപാട് ഉള്ളിലോട്ടൊന്നുമില്ല, അത് എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ഇറങ്ങുള്ളൂ. മീൻ പിടിക്കാനൊക്കെ ചിലരിങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ പുതുതായിട്ട് കുറേ ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെള്ളമൊക്കെ കണ്ടിങ്ങനെ ഊഞ്ഞാലാടാം. പക്ഷെ ഊഞ്ഞാലിന് എപ്പോഴും ക്യൂ ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഊഞ്ഞാല കയറണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഇവിടെ വെള്ളം അത്യാവശ്യം മോശമായിട്ടാണ് കിടക്കുന്നത്. പ്ലാസ്റ്റിക്കൊക്കെ എല്ലാം വരുന്നവരൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് കുപ്പിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവനെയും കൊണ്ട് ഊഞ്ഞാൽ ഊഞ്ഞാല കയറാനായിട്ട് പോയി. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഫോട്ടോസ് എടുക്കാനായിട്ട് ഈ ഒരു ഏരിയയിലാണ് വന്നത്. അപ്പോൾ അന്ന് വലിയ വെള്ളമൊന്നും ഇല്ലായിരുന്നു, കുറേ ഭാഗത്ത് വെള്ളമില്ലാതെ അങ്ങ് ഒത്തിരി ദൂരെയായിട്ടായിരുന്നു വെള്ളമൊക്കെ.
ഇനി ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് റെഡിയായി. കാരണം മഴയൊക്കെ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കായി, റോഡിലൊക്കെ ഭയങ്കര തിരക്കാണ്, പാർക്കിങ് കിട്ടത്തില്ല, നമുക്ക് തിരിച്ചു പോകാനും ബുദ്ധിമുട്ട്. പിന്നെ എവിടെ പോയാലും ഒരു ഐസ്ക്രീം നിർബന്ധമാണല്ലോ. പിന്നെ ഐസ്ക്രീം വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നീരുണ്ട് തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഇനിയും ദൂരം ഒരുപാടുണ്ട്, ഒരുപാട് ഉള്ളിലോട്ടുണ്ട്. ഇതുവഴി ഒരു K S R T C ഉണ്ടെന്നറിയാം. അവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതാണ് വാസ്തവം എന്ന് പറഞ്ഞത്. കാരണം ഒരുപാട് ദൂരെ ഉള്ളിലോട്ട് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളും പണ്ട് ഇവിടെ വന്നിട്ടുണ്ട് വീഡിയോസ് എടുക്കാൻ, അത് ഫോട്ടോസ് എടുക്കാനായിട്ട്, അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അത് വേറൊരു സ്ഥലമാണ്, കുറേ ദൂരം ഇനിയും പോകണം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്നവർക്ക് ഒരു സഫാരി പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് അവിടെ എൻട്രി ഫീസൊക്കെ ഉണ്ട്. അതും റീസെൻ്റായിട്ട് തുടങ്ങിയതാണ്, ഇതുവരെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ എൻട്രി ഫീസുണ്ട്, അമ്പത് രൂപയാണ് ഒരാൾക്ക്. പിന്നെ ഓരോ റൈഡിൽ കയറുന്നതിന് അമ്പത് നൂറ് അങ്ങനെയുണ്ട്. ഹോഴ്സ് റൈഡ്, പിന്നെ എന്തോ ഇങ്ങനെ പൊങ്ങി ചാടുന്ന ഒരു റൈഡ് കണ്ടു, അതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. പിന്നെ ബോട്ടിങ് പോലെ ചെറിയ പിള്ളേർക്കുള്ള കുഞ്ഞു ബോട്ടിങ് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ പിന്നെ ട്രെയിനുണ്ട്. അപ്പോൾ ഞങ്ങൾ എക്സ്ട്രാ ഒരു അമ്പത് രൂപയുടെ, കാരണം എല്ലാം ഒന്നും അവൻ കയറത്തില്ല, ബോട്ടേൽ അവനെ ഇരുത്താറായിട്ടുമില്ല ഒറ്റയ്ക്കൊന്നും. അതിങ്ങനെ ചവിട്ടി പോകുന്ന പെഡൽ ബോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾ ഇതേൽ മാത്രം കയറ്റി. അതിൽ അവനെ ഒറ്റയ്ക്ക് ഇരുത്താൻ തന്നെ ഞങ്ങൾക്ക് പേടിയായിരുന്നു, കാരണം അവൻ ഇടയ്ക്ക് ചാടിപ്പോരുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. നേരത്തെ ഇതുപോലെ കയറ്റിയപ്പോൾ ഞാനും കൂടെ ജസ്റ്റ് കയറിയാൻ അവർ നമ്മളും കൂടെ കയറിക്കോളാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതേൽ ഇരുത്തിയ സമയത്ത് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ മടുക്കുമല്ലോ, അപ്പോൾ ഇറങ്ങുവാന്ന് പറയും. പിന്നെ ഞങ്ങൾ പറഞ്ഞിങ്ങനെ നിർത്തി കുറച്ച് നേരം. പിന്നെ ഇതാ ഈ കാണുന്ന ഒരു ഊഞ്ഞാല് പോലെ അതിങ്ങനെ പൊങ്ങി പൊങ്ങി പോകുക. അതിൽ വലിയ ആൾക്കാർക്കും കയറാം കേട്ടോ. ഹോഴ്സ് റൈഡിലും അതേപോലെ വലിയ ആൾക്കാർക്ക് കയറാം. അപ്പം രണ്ടും പറ്റുന്നതാണ്, വലിയവർക്കും ചെറിയ ചെറിയ കുട്ടികൾക്കും പറ്റുന്ന റൈഡുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതോടുകൂടി malampuzha യുടെ സെക്കൻഡ് സെക്ഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക മറക്കണ്ട കേട്ടോ. ഓക്കെ.